മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ നടന്ന MG university football ചാമ്പ്യൻഷിപ്പിൽ Muvattupuzha നിർമ്മല കോളേജ് ചാമ്പ്യന്മാരായി. ടീമിനെ പരിശീലിപ്പിച്ച കോച്ചിനെയും ക്യാപ്റ്റനെയും ടീം അംഗങ്ങളെയും കോളേജിന്റെ നേതൃത്വത്തിൽ അഭിനന്ദിക്കുകയും ചെയ്തു. ലീഗ് മത്സരങ്ങളിലെ പോയിന്റ് നില കണക്കാക്കിയാണ് ചാമ്പ്യന്മാരെ നിശ്ചയിച്ചത്.
മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ നടന്ന MG university football ചാമ്പ്യൻഷിപ്പിൽ Muvattupuzha നിർമ്മല കോളേജ് ചാമ്പ്യന്മാരായി. യൂണിവേഴ്സിറ്റിയിലെ 150 കോളേജുകൾ തമ്മിൽ നോർത്ത്, സൗത്ത് സോണുകളായി നടന്ന മത്സരത്തിൽ മുന്നിലെത്തിയ നാല് ടീമുകളുമായി നടന്ന ലീഗ് മത്സരത്തിലെ ആദ്യ മത്സരത്തിൽ കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരായ മഹാരാജാസ് കോളേജിനെ 2-1-ന് പരാജയപ്പെടുത്തുകയും തുടർന്ന് നടന്ന മത്സരത്തിൽ ബസേലിയോസ് കോളേജിനെ 3-2-ന് പരാജയപ്പെടുത്തിയും അവസാന ലീഗ് മത്സരത്തിൽ Kothamangalam MA കോളേജിനോട് 1-1 സമനില വഴങ്ങുകയും ചെയ്തതോടെ ലീഗ് റൗണ്ടിലെ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് 7 പോയിന്റുമായി നിർമ്മല കോളേജ് പരാജയമറിയാതെ ഈ വർഷത്തെ MG university ചാമ്പ്യന്മാരായി. നിർമ്മല കോളേജിലെ അതിൻ ബിജു ബെസ്റ്റ് പ്ലെയർ അവാർഡും നിർമ്മലയുടെ ക്യാപ്റ്റൻ ഫർഹാൻ സി മികച്ച ഗോൾ കീപ്പർ അവാർഡും കരസ്ഥമാക്കി. 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നിർമ്മല കോളേജ് MG university ചാമ്പ്യന്മാരാകുന്നത്. യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ MG University Physical Education Director Doctor Binu George Varghese വിജയികൾക്ക് ട്രോഫി സമ്മാനിച്ചു. ട്രോഫിയുമായി എത്തിയ വിജയികൾക്ക് കോളേജ് മാനേജ്മെന്റും കോളേജ് യൂണിയനും സ്റ്റാഫും PTAയും ചേർന്ന് ആവേശോജ്വലമായ സ്വീകരണമാണ് നൽകിയത്. തുടർന്ന് നടന്ന ചടങ്ങിൽ കോളേജ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ വിഭാഗം മേധാവി ഡോക്ടർ ബോബു ആന്റണി, അധ്യാപികയായ Lisa Rachel Saji, football coach Rafeeq PJ, team captain Farhan എന്നിവരെയും മറ്റ് ടീം അംഗങ്ങളെയും college principal father doctor Justin K Kuriakose അഭിനന്ദിച്ചു. കോളേജ് ബർസാർ ഫാദർ പോൾ കളത്തൂർ, വൈസ് പ്രിൻസിപ്പൽമാരായ doctor Sony Kuriakose, doctor Jiji K Joseph, college autonomous director doctor Thomas KV എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.